നമസ്കാരം. കാര്യം എന്തൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ രാഷ്ട്രീയം പറഞ്ഞിരുന്നാലും ശരി, ksudhakaran തെറിക്കും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. തെറിക്കില്ല, തെറിപ്പിക്കില്ല എന്നൊക്കെ ഹൈക്കമാൻഡ് പറഞ്ഞിരുന്നാലും ശരി, തെറിക്കും എന്നുള്ള കാര്യം നമുക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അതിനുള്ള ചരടുവലികൾ കാര്യക്ഷമമായി നടക്കുകയും ചെയ്യുന്നുണ്ട്. 6 പേരുടെ ലിസ്റ്റ് ഞാൻ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ആർക്കും സാധിക്കുകയുമില്ല എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോഴും ചോദ്യം ഉയരുന്നു, ആരായിരിക്കണം ksudhakaran പകരം KPCCയെ അല്ലെങ്കിൽ കോൺഗ്രസിനെ നയിക്കേണ്ടത്? അത് വലിയൊരു ചോദ്യമായി തന്നെ അവശേഷിക്കുകയാണ്. ആര് നയിക്കും, എങ്ങനെ നയിക്കും? അപ്പോൾ അടുത്തത് ഒരു വലിയ പ്രശ്നമുണ്ട്. ഇതിനകത്ത് ജാതി സമവാക്യങ്ങളും മതത്തിന്റെ അതായത് സമുദായ സമവാക്യങ്ങളും ഒക്കെ ചേർന്ന് വരുന്ന ഒരു കാര്യം നമുക്കിവിടെ കാണാം. KPCCയെ നയിക്കാൻ ഒരു ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള സമുദായത്തിൽ നിന്നുള്ള ഒരാൾ വേണം എന്നുള്ളൊരു പിടിവാശിയുണ്ട്. കാര്യം മറ്റൊന്നും കൊണ്ടല്ല, മറ്റു സമുദായങ്ങൾ ഇപ്പം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മത്സരിക്കും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനായി നായന്മാരുണ്ട്. അപ്പോൾ ഇവിടെ വേണ്ടത് അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിന് മുസ്ലിങ്ങൾക്ക് പ്രാധാന്യമുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടി ലീഗിനെ UDF ഒപ്പം നിർത്തിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴും ഇവിടെ മുസ്ലിം പ്രാതിനിധ്യം ഉണ്ട്. മന്ത്രിസഭയിലും മുസ്ലിം പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിന് വേണ്ടി ലീഗിലെ ഏതെങ്കിലും ഒരു മന്ത്രിയെ അവിടെ ഏതെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം നൽകി അലങ്കരിച്ച് പദവി നൽകി ആദരിക്കുകയും ചെയ്യും. അത് 100% ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിന്റെ വോട്ടുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. നായന്മാർ കൂടെ നിൽക്കുന്നതുകൊണ്ട് ഈ പറയുന്ന രമേശ് ചെന്നിത്തല അടക്കമുള്ള NSSന്റെ പുത്രന്മാരും ഇതിനകത്ത് പിന്നെ ഇതിനകത്തേക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കടന്ന് മത്സരിക്കുന്നത് കൊണ്ട് അവിടെയും നായന്മാരുടെ ഇടയിൽ സേഫാണ്. ക്രിസ്ത്യൻ, അതായത് ക്രിസ്ത്യൻ സമൂഹത്തിൽ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉമ്മൻചാണ്ടിക്ക് ശേഷം ശക്തനായ കരുത്തനായ ഒരു നേതാവ് പിന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് ഇല്ല എന്നുള്ളതാണ് ഒരു വലിയ പ്രശ്നം. ആകെ ഉമ്മൻചാണ്ടിയുടെ മകനായി വരുന്ന ചാണ്ടി ഉമ്മൻ ഇതുവരെ ഒരു പിന്തിരിപ്പൻ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. കാര്യം അദ്ദേഹത്തിനും കൃത്യമായി ചാണ്ടി ഉമ്മന് മനസ്സിലായിട്ടുണ്ട്, ഉമ്മൻചാണ്ടിയെ കൃത്യമായി KPCCയിലുള്ളവർ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അദ്ദേഹത്തെ തേജോവധം ചെയ്തില്ലാതാക്കിയതാണ് എന്നുള്ള വിവരം കൃത്യമായി ചാണ്ടി ഉമ്മൻ അറിയാം. അതറിയാവുന്നത് കൊണ്ട് തന്നെ ചാണ്ടി ഉമ്മൻ ഒരു കാരണവശാലും ഈ പറയുന്ന കോൺഗ്രസിനോട് അത്ര ആഭിമുഖ്യം കാണിക്കില്ല, ഇപ്പോഴിരിക്കുന്ന നേതാക്കന്മാരോട് താല്പര്യം കാണിക്കില്ല. ഒരുപക്ഷെ കോൺഗ്രസിനോട് സ്നേഹം ഉണ്ടായിരിക്കാം, ഒരുപക്ഷെ ചാണ്ടി ഉമ്മൻ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് പോകില്ലായിരിക്കാം. എന്നിരുന്നാൽ തന്നെയും ഇവരോടുള്ള ആ ഒരു വൈരാഗ്യം, ദേഷ്യം എപ്പോഴും അദ്ദേഹം മനസ്സിൽ കാത്തു സൂക്ഷിക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു സമീപനമുണ്ട്. ഇനി AK Antony എന്ന് പറഞ്ഞാൽ ഇനി ഒരു അംഗത്തിനുള്ള ആരോഗ്യം പോലും ഇല്ലാതിരിക്കുന്ന ഒരു നേതാവായി AK Antony അധപ്പതിച്ചിരിക്കുന്നു. ഇനി AK ആന്റണിയുടെ മകനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മകൻ ആന്റണിയുടെയും എലിസബത്ത് ആന്റണിയുടെയും എല്ലാ പിന്തുണയോടും കൂടി അദ്ദേഹം BJPയിലേക്ക് അംഗത്വമെടുത്ത് പത്തനംതിട്ട സ്ഥാനാർത്ഥിയായി മത്സരിച്ച് തോൽക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ ഈ സാഹചര്യത്തിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ള ശക്തനായ ഒരു നേതാവിനെ KPCC അധ്യക്ഷനാക്കണമെന്നുള്ള ഒരു നീക്കം നടക്കുന്നുണ്ട്. അങ്ങനെ മതി എന്നുള്ള കാര്യം.
അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ പലരുടെയും പേരുകൾ ഉയർന്നു വരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ ക്രിസ്ത്യൻ ഈഴവ സമുദായങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഈ നായന്മാർ ഒരു വിഭാഗമുണ്ട്, നായന്മാർ മുഖ്യമന്ത്രിയാകാൻ മത്സരിക്കുന്നു. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ മന്ത്രിയാകാൻ വേണ്ടി മത്സരിക്കുന്നു, അല്ലെങ്കിൽ അതിനു വേണ്ട സാഹചര്യം ഒരുക്കുന്നു. പിന്നീട് പ്രബല സമുദായമായ ഈഴവ സമുദായത്തിനെയും കൂടെ തൃപ്തിപ്പെടുത്തേണ്ട ഒരു ആവശ്യം ഈ പറയുന്ന ഇദ്ദേഹത്തിനുണ്ട്, അല്ലെങ്കിൽ UDFനുണ്ട്, അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്കുണ്ട് എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഈ രണ്ട് വിഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരെ KPCCയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു വലിയ കീറാമുട്ടിയായി മാറിയിരിക്കുകയാണ് ഹൈക്കമാൻഡിന് പോലും. ഹൈക്കമാൻഡ് പോലും ആരെ തെരഞ്ഞെടുക്കുമെന്നറിയാൻ വയ്യാത്ത ഒരു ആശങ്കയിലാണ് എന്ന് പറയേണ്ടി വരും. അപ്പോൾ നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ റോജി എം ജോണിനെ അവിടേക്ക് KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നൊരു നീക്കം നടക്കുന്നുണ്ട്. ബെന്നി ബെഹന്നാനെ കൊണ്ടുവരണം എന്ന് പറയുന്നൊരു നീക്കം നടക്കുന്നുണ്ട്. ആന്റോ ആന്റണി മതി എന്നുള്ള നീക്കം നടക്കുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് പേരിൽ നിന്നും മനസ്സിലാക്കുന്ന കാര്യം, ഇവർ മൂന്ന് പേരും ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്നുള്ളവരാണ്. പക്ഷേ അവർ ഉമ്മൻചാണ്ടിയെ പോലെ ശക്തനായ നേതാവാണോ എന്ന് ചോദിച്ചാൽ അല്ല തന്നെ. ഇവരൊക്കെ MP മാരായിട്ടും ഒക്കെ MLA മാരുമായിട്ടൊക്കെ ഇരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. പക്ഷേ ഇവിടെ ഉള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇവരെ കീ അല്ലെങ്കിൽ ഒരു താക്കോൽ ഭാഗങ്ങളിലേക്ക്, താക്കോൽ സ്ഥാനങ്ങളിലേക്ക് എത്തിച്ചില്ല എന്നുള്ളതാണ്. അതാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ട് തന്നെ റോജി എം ജോണിനെ പരിഗണിക്കുന്നുണ്ട് എന്നുള്ള വിവരം നമുക്കറിയാം. അതോടൊപ്പം തന്നെ ആന്റോ ആന്റണിയെ കൊണ്ടുവരണം. റോജി എം ജോൺ ആകുമ്പോൾ കുറച്ചുകൂടെ അതേ ഒരു MLA കൂടിയാണ്. അദ്ദേഹം ഒരു ശക്തനായ ഒരു യുവാവിന്റെ ഒരു പ്രതിനിധിയായിട്ട് വരുന്ന ഒരാൾ കൂടിയാണ് റോജി എം ജോൺ. അപ്പൊ റോജി എം ജോൺ മതി എന്ന് പറയുന്ന ഒരു ആവശ്യമുണ്ട്. അതല്ല ഇനി ആന്റോ ആന്റണിയെ കൊണ്ടുവരാമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നിരവധിയായ ആൾക്കാർ, ബെന്നി ബെഹന്നാൻ വേണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു നീക്കം അവിടെ നടക്കുന്നുണ്ട്. ഇനി അതല്ല, ഈഴവ സമുദായത്തിന് പ്രാതിനിധ്യം കൊടുക്കണം. അപ്പൊ ഈഴവ സമുദായത്തിന് പ്രാതിനിധ്യം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അടൂർ പ്രകാശിനെ ആ ഒരു താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്നുള്ള ചർച്ചകളും പൊടിപൊടിക്കുന്നു. അപ്പൊ അതേസമയം അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വിഭാഗം ഈഴവ വോട്ടുകൾ ക്രോഡീകരിക്കുന്നതിനുള്ള ഒരു ഇത് വരുന്നുണ്ട്. ഇപ്പൊ ബെന്നി ബെഹനാനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എ ഗ്രൂപ്പുകാർക്ക് അത്രത്തോളം ഒരു പിടിപാടുള്ള ഒരു നേതാവല്ല ബെന്നി ബെഹനാൻ. അപ്പൊ അതൊരു വലിയ പ്രതിസന്ധിയാണ്. അപ്പം നമ്മൾ പിന്നെ മറ്റൊരു കാര്യം, ചെറുപ്പക്കാരെ എല്ലാ സഭകളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഇതിനകത്ത് വരുന്നത്. എല്ലാ സഭകളെയും ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതാവായിരിക്കണം വരേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന റോജി എം ജോണിന് സാധ്യതകളില്ല, അദ്ദേഹത്തിന് ചില പരിമിതികളുണ്ട്. എല്ലാ സഭകളെയും ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ശേഷി റോജി എം ജോണിനെ പോലുള്ള ഒരു യുവ നേതാവിനില്ല. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തെ ഒഴിവാക്കി നിർത്തേണ്ടി വരും. ഇപ്പൊ ഈ പറഞ്ഞു കഴിഞ്ഞാൽ ബെന്നി ബെഹനാനെ കൊണ്ടുവരാം. പക്ഷേ ബെന്നി ബെഹനാനെ കൊണ്ടുവരുമ്പോൾ എ ഗ്രൂപ്പ് ഇടയും. അപ്പൊ ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രതിസന്ധികൾ, ഈ പ്രതിസന്ധികൾ, ഈ കീറാമുട്ടികളെല്ലാം ഒന്ന് കീറിയെടുക്കുക എന്നുള്ളതാണ് സത്യത്തിൽ ഇപ്പം ഹൈക്കമാൻഡിന് മുമ്പിലെ ഏറ്റവും വലിയ തലവേദന.
അടൂർ പ്രകാശിനെ സംബന്ധിച്ചിടത്തോളം അടൂർ പ്രകാശ് ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത് 2026-ലെ തെരഞ്ഞെടുപ്പാണ്. 2026-ലെ തെരഞ്ഞെടുപ്പിൽ അധികാരം കോൺഗ്രസ് പാർട്ടിക്ക് ലഭിക്കും എന്നുള്ള ഒരു നീക്കം തന്നെയാണ് അടൂർ പ്രകാശിന്റെ, അല്ലെങ്കിൽ ആ ഒരു ചിന്ത തന്നെയാണ് അടൂർ പ്രകാശിന്റെ മനസ്സിലുള്ളത്. ആ സമയത്ത് എങ്ങനെയെങ്കിലും ഒരു മന്ത്രിയാവുക, മന്ത്രിയായി ആ ഒരു 5 വർഷം അങ്ങോട്ട് കഴിഞ്ഞുകൂടി ഏകദേശം 25 മുതൽ 26 മുതലുള്ള 5 വർഷം 31 വരെ അദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുക. അതിനുശേഷം സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു തീരുമാനം എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അടൂർ പ്രകാശിനെ ഇനിയിപ്പോൾ ആ താക്കോൽ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിനെ കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനി വരുന്ന 5 കൊല്ലം അദ്ദേഹം അവിടെ നേതൃസ്ഥാനത്തിരുന്നാൽ മാത്രം മതി, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഏതെങ്കിലും മന്ത്രിയാവേണ്ടി വരും. പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാൾക്ക് പാർട്ടി സെക്രട്ടറി ആയിരിക്കുന്നതിൽ വലിയ, അല്ലെങ്കിൽ പാർട്ടി അധ്യക്ഷനായിരിക്കുന്നതിൽ വലിയ തെറ്റൊന്നും ആരും പറയാറില്ല. കാര്യം ഒരു എഴുതപ്പെട്ട ഒരു ഭരണഘടനയൊന്നും ഇല്ലാത്തതുകൊണ്ട് അതും കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു വലിയ പ്രതിസന്ധിയാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ksudhakaran സ്ഥാനമൊഴിയുമ്പോൾ പകരം ആര് എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴുമുണ്ട്. ആരെ അവിടേക്ക് കൊണ്ടുവരും? ഹൈക്കമാൻഡ് 1000 വട്ടം തലയടിച്ചിരുന്ന് ആലോചിക്കുന്നൊരു കാര്യം ഇതാണ്. കാര്യം എല്ലാ സാമുദായിക സമവാക്യങ്ങളെയും തൃപ്തിപ്പെടുത്തുന്ന ഒന്നാവണം എന്നുള്ളത്. അതിനിടയിൽ ഒരു വിഭാഗം, ഈ BDJS എന്ന് പറയുന്ന ഈഴവ വിഭാഗത്തിലെ ഒരു വിഭാഗം നേരെ തിരിഞ്ഞ് അവർ LDF-ലേക്ക് ചേക്കേറുമെന്നുള്ള സൂചനകൾ ലഭിച്ചു തുടങ്ങുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോൾ ഇതൊരു വലിയ തലവേദന തന്നെയായി മാറും വരുംകാല തെരഞ്ഞെടുപ്പിൽ എന്നുള്ള കാര്യം തീർച്ചയാണ്.